Hi hello welcome back to another video of Ritz VoizZz. ഇന്ന് കുറച്ച് വിഷമകരമായിട്ടുള്ള ദിവസമാണ്. കാരണം വെച്ചാൽ എൻ്റെ വീട്ടിൽ ഞാനൊരു പതിനാറ് വർഷം നോക്കി വളർത്തിയ എൻ്റെ പെറ്റായ ഡോഗുണ്ട്, ജിമ്മി എന്നാണ് പേര്. അവൻ വാർദ്ധക്യം മൂലം ഇന്ന് മെയ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മരണപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ പറയാൻ കാരണം, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും എന്തിനാണ് ഇതൊക്കെ വീഡിയോ എടുത്ത് യൂട്യൂബിലിടുന്നത് അല്ലെങ്കിൽ ഫേസ്ബുക്കിലിടുന്നത് എന്നൊക്കെ ചിന്തിക്കും. പക്ഷേ ഒരു മുപ്പത് നാൽപ്പത് വർഷം കഴിഞ്ഞാൽ ഈ ഒരു ദിവസം എന്തായിരിക്കും, അല്ലെങ്കിൽ അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയണത് എന്താ പറയുക, ഈ ഡോഗ് എന്ന് പറയുന്നത് വളരെ സ്പെഷ്യാലിറ്റി ആയിട്ടുള്ളൊരു ഡോഗായിരുന്നു. അതായത് ഈ ഡോഗിന് ഒരു പതിനാറ് വർഷം എന്ന് പറയുമ്പോൾ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാനും എൻ്റെ അനിയത്തിയൊക്കെ അത്രയും എന്താ പറയുക ഒരു യുദ്ധം ചെയ്തിട്ടാണ് ഞാൻ ഞങ്ങൾ ആ ഒരു ജിമ്മീനെ ഡാഷിനെ വാങ്ങിച്ചത്. അന്ന് അഞ്ഞൂറ് രൂപയോ അങ്ങനെ എന്തോ ആണ് റേറ്റ് ഉണ്ടായിരുന്നത്, അഞ്ഞൂറ് ആയിരമോ എനിക്കത് കറക്റ്റ് ഓർമ്മയില്ല. അങ്ങനെ എന്താ പറയുക ജിമ്മീനെ വാങ്ങിച്ചു. അങ്ങനെ ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും ജിമ്മിക്ക് ജിമ്മിയുടെ ബാക്കിലത്തെ രണ്ട് കാലുകളും പാരലൈസ് ആയി പോയി. പാരലൈസ് ആയി പോയപ്പോൾ എന്താ പറയുക അതിനി ഒരിക്കലും നടക്കില്ല. കാരണം വെച്ചാൽ നിങ്ങൾ മലയാളത്തിലൊരു സിനിമ ഉണ്ട്, പൃഥ്വിരാജും പിന്നെ മീരയുടെ ദുഃഖവും മുത്തുവിൻ്റെ സ്വപ്നവും അങ്ങനെ എന്തൊരു മലയാളം മൂവിയിൽ അതിൽ ആ ഒരു ആക്ട്രസ് അമ്പിളി ദേവി എന്ന് തോന്നുന്നു, ആൾ നടന്ന് മീൻസ് ഇഴഞ്ഞു പോകുന്ന പോലെയായിരുന്നു ഈ ജിമ്മി ചെറുപ്പത്തിൽ നടന്നിരുന്നത്. അപ്പോൾ നമുക്കത് ഭയങ്കര ഒരു കാണുമ്പോൾ ഭയങ്കര വിഷമകരമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അങ്ങനെ നമ്മൾ മണ്ണുത്തി വെറ്റിനറി ഹോസ്പിറ്റലിലൊക്കെ പോയി. അപ്പോൾ അവർ ഫോട്ടോസൊക്കെ എടുത്ത് അവർ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് അത് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അവർക്ക് തന്നെ അത്ഭുതമായി, ഡോക്ടേഴ്സിന് തന്നെ അത്ഭുതമായി, ഈ ഒരു ഡോഗ് എന്താ പറയുക ഇത്രയും നാൾ സർവൈവ് ചെയ്യും, ഇത്രയും ചെറു പ്രായത്തിൽ, അത് രണ്ട് മൂന്ന് മാസമായിട്ടുണ്ടായിരുന്നുള്ളൂ ആ സമയത്ത് സർവൈവ് ചെയ്യുമെന്ന് തന്നെ അവർക്ക് സംശയമായിരുന്നു. നമുക്ക് തന്നെ സങ്കടം തോന്നും അതിങ്ങനെ അഴഞ്ഞ് നടക്കുമ്പോഴും അങ്ങനെയൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതിനുശേഷം ഇവൻ ഭയങ്കര കുറുമ്പനായി പോയി. കുറുമ്പൻ വെച്ചാൽ ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോവുക, അങ്ങനത്തെ ഒരു ക്യാരക്ടറായി പോയി. എന്താ പറയുക ഭയങ്കര നല്ല കൊരയായിരുന്നു. പിന്നെ അത് മാത്രമല്ല അന്നത്തെ എനിക്ക് ഇപ്പോഴത്തെ പോലെ ഫോണില്ലായിരുന്നു ഇങ്ങനെ ഷൂട്ട് ചെയ്ത്. പിന്നാണെങ്കിൽ നമുക്ക് ഡേ വൺ തൊട്ടിട്ടുള്ള വീഡിയോ നമുക്ക് നമ്മുടെ ഫോണിൽ അറ്റ്ലീസ്റ്റ് സേവ് ചെയ്ത് വെക്കായിരുന്നു. പക്ഷെ അന്നൊന്നും നമുക്കങ്ങനെ എന്താ പറയുക സേവ് ചെയ്ത് വെക്കാനോ അല്ലെങ്കിൽ അന്ന് ഫോണും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ പറയുക ഞാൻ അത്ര ഫോട്ടോസും കാര്യങ്ങളൊന്നും എൻ്റെയും ജിമ്മിയുടെ ഇല്ല. പക്ഷേ ഒരുപാട് മെമ്മറീസ് ഉണ്ട്. ഒരു പതിനാറ് വർഷം എന്നൊക്കെ നമ്മുടെ കൂടെ ജീവിച്ചൊരു പെറ്റെന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു മൃഗം, വളർത്തു മൃഗം ഭയങ്കര വിഷമകരമാണ് അത് പോകുമ്പോൾ. അത് മാത്രമല്ല ഇന്ന് മെയ് പത്താം തീയതി, ഇന്നലെ മെയ് ഒമ്പതാം തീയതി രാത്രി ഞാൻ നമ്മുടെ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന മൂവി കണ്ടിട്ട്, ഒരു പക്ഷേ നിങ്ങൾ റിവ്യൂ കണ്ടിട്ടുണ്ടാവും, ആ ഒരു മൂവി കണ്ടിട്ട് ഞാൻ വീട്ടിലെത്തി. രാത്രി ഒരു പന്ത്രണ്ടരയോടെയാണ് ഞാൻ വീട്ടിലെത്തുന്നത്. ആ സമയത്ത് ഞാനാണ് ജിമ്മീനെ അഴിച്ചിടാറ്.
ജിമ്മീനെ അയച്ചിട്ട സമയത്ത് ജിമ്മി ചാടി ഇറങ്ങി വന്നു. കൂട്ടിന്ന് ഒത്തിരി സ്ലോയിലാണ് വന്നത്. പക്ഷെ ഇതുവരെ ചെയ്യാത്ത പോലെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവൻ്റെ തലയിൽ ഇങ്ങനെ തൊട്ടപ്പോൾ അവൻ്റെ ഒരു ഞെട്ട് ഞെട്ടി. ഞെട്ടിയപ്പോൾ അതായത് ഞാൻ അഴിച്ചിട്ടിട്ട് ജസ്റ്റ് ജിമ്മിന്ന് വിളിക്കുക അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. കാരണം വെച്ചാൽ അവൾ ഓൾറെഡി പ്രായമായി, അപ്പോൾ കളിക്കലും കാര്യങ്ങളൊന്നുമില്ല, ഫുൾ ടൈം ഉറക്കമാണ്. ഫുഡ് നന്നായി കഴിച്ചിരുന്നു. രണ്ട് ദിവസമായിട്ട് ഒരു ദിവസമായിട്ട് ഫുഡ് കുറച്ച് കുറവാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ തൊട്ടപ്പോൾ ഞാൻ അവനൊരു തലയിൽ ഒഴിഞ്ഞിട്ട് പറഞ്ഞു, ജിമ്മി നീ എന്താ പറയുക, വിഷമിക്കണ്ട കേട്ടോ, പേടിക്കണ്ട കേട്ടോ, എല്ലാം ശരിയാവും, ഇതൊക്കെ മാറും, എല്ലാം കാലുവേദന എല്ലാം മാറും എന്നൊക്കെ ഞാനിങ്ങനെ എന്താ പറയുക, നമ്മളൊരു മൃഗത്തിനെ സ്നേഹിക്കുമ്പോൾ അല്ലെങ്കിൽ മൃഗസ്നേഹിയാണ് നിങ്ങളെന്നെങ്കിൽ നമ്മൾ എന്താ നമ്മുടെ വായിൽ വരാമെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഞാൻ അത്രയും നല്ല രീതിയിൽ ജിമ്മീനെ ഇന്നലെ രാത്രി ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്താ പറയുക, ഒരു ആശ്വസിപ്പിക്കണ പോലെ, എനിക്ക് അറിഞ്ഞുകൂടാ എന്താ അങ്ങനെ ചെയ്തതെന്നുള്ളത്, തലയിലിങ്ങനെ ഒഴിഞ്ഞൊക്കെ കൊടുത്ത് അങ്ങനെ ഞാനതിനെ ആശ്വസിപ്പിച്ചിട്ടാണ് ഞാൻ വീട്ടിലേക്ക് അകത്ത് കയറി ഡോറടയ്ക്കണത്. അതിനുശേഷം കാലത്ത് എഴുന്നേറ്റ് നോക്കുമ്പോൾ തീരെ അവശ നിലയിലായിരുന്നു കിടക്കുന്നുണ്ടായിരുന്നത്. അതായത് ഇങ്ങനെ കമന്ന് ഇങ്ങനെ കിടക്കാണ്. അപ്പോൾ ഇങ്ങനെ ശ്വാസം വലിക്കുന്നുണ്ട്, വായിൽ നിന്ന് കുറച്ച് വെള്ളം പോകുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര വിഷമം, ഇത് എന്ത് പറ്റി, അല്ലെങ്കിൽ കാലത്ത് ഇങ്ങനെ ഭക്ഷണം കൊടുത്തിട്ടാണ്, ചെറിയ ബിസ്ക്കറ്റോ അങ്ങനെയൊക്കെ കൊടുത്തിട്ടാണ് ജിമ്മീനെ കൂട്ടിൽ കയറ്റുക. മനസ്സിൽ അവന് ഭയങ്കര കുറുമ്പനായിട്ടുള്ളൊരു ഡോഗായിരുന്നു, പട്ടി നായയായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇങ്ങനെ ഭയങ്കര കുറുമ്പായതുകൊണ്ട് നമ്മളെ കടിക്കലും ചെരുപ്പ് കടിക്കലും അങ്ങനത്തെയൊക്കെയായിരുന്നു അവൻ്റെ ചെറുപ്പകാലത്ത് യൗവനത്തിലുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് വാർദ്ധക്യമായപ്പോൾ അതൊക്കെ നിന്നു, എന്നാലും കുട്ടിക്കുറുമ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് രണ്ട് മൂന്നാഴ്ചയായിട്ട് അങ്ങനെ ഇത്തിരി സ്ലോ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ എന്താ ഞാൻ എൻ്റെ ഒരു ഡോക്ടറുണ്ട്, ആ ഡോക്ടറിനെ ഞാൻ വിളിച്ചു, എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഇതിൻ്റെ ഇടയിൽ ഒരു രണ്ട് രണ്ടല്ല ഒരു അഞ്ച് മാസം മുമ്പൊക്കെ ഇതുപോലെ എന്തോ അസുഖം കാലിന് വന്നപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു അധികം മെഡിസിൻസ് ഒന്നും പറ്റില്ല, കാരണം വെച്ചാൽ ലങ്സും എല്ലാ കിഡ്നിയും ഒക്കെ ഇവർക്ക് ഇവരുടെ ഇതൊക്കെ പ്രായമായത് കാരണം വീക്കാണ്, മെഡിസിൻസൊക്കെ ഒന്നും പറ്റില്ല. അപ്പം ഇന്ന് കാലത്തും ഞാൻ എൻ്റെ ഈ ഡോക്ടറിനെ വിളിച്ചിട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഒരു സിറപ്പ് കാര്യങ്ങൾ മേടിക്കാനൊക്കെ ആയിട്ട് പറഞ്ഞു. അതൊക്കെ മേടിച്ചിട്ട് കൊടുത്തു. അപ്പോഴേക്കും എടുത്തിട്ടാണ് കൂട്ടിലേക്ക് കയറ്റിയത് ഇന്ന്. അങ്ങനെ കിടന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഏകദേശം ആ ശ്വാസം വലിക്കണതും നിങ്ങൾക്ക് ഇപ്പോൾ കാണാം, ശ്വാസം വലിക്കുന്നതൊക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു വിഷമകരമാണ്. അതെന്തായാലും ഇന്ന് പോകുമെന്നുള്ളത് ഉറപ്പായിരുന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് കുറച്ച് ലേറ്റായെങ്കിലും കുറച്ച് നേരം അവൻ്റെ തലയിൽ വീണ്ടും തടവി. കാരണം വെച്ചാൽ ചിലപ്പോൾ ലാസ്റ്റ് നിമിഷങ്ങളിൽ നമ്മുടെ സ്നേഹിക്കണവർ കൂടെ ഉണ്ടെങ്കിൽ അത് ഏറ്റവും വലിയൊരു സമാധാനം അവർക്കാവും എന്നുള്ള രീതിയിൽ ഞാൻ തലയിലൊക്കെ ഉഴിഞ്ഞു കൊടുത്തിട്ട് ഞാനങ്ങനെ ഡ്യൂട്ടിക്ക് പോവാണ്. ഡ്യൂട്ടിക്ക് പോയ സമയത്ത് അവിടെ എത്തി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് വിളി വന്നു, ജിമ്മി പോയി അനങ്ങണില്ല എന്നൊക്കെ നോക്കുമ്പോൾ ഭയങ്കര വിഷമകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതും പ്രത്യേക ഒരു കുറച്ച് നാൾ നമ്മളൊരു പെറ്റിനെ വളർത്തിയാലും പത്ത് പതിനഞ്ച് വർഷമായാലും അവരൊക്കെ നഷ്ടപ്പെടാന്ന് പറയുന്നത് ഭയങ്കര വിഷമകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എനിക്ക് ഭയങ്കര സങ്കടമായി പോയി. കാരണം വെച്ചാൽ നല്ലൊരു ഡോഗായിരുന്നു.
നോക്കി ഇത്ര നാൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ ചെറുപ്പത്തിൽ, അതായത് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് മുതൽ പതിനഞ്ച് വർഷം എല്ലാ കാര്യങ്ങളും അറിയാം, വീട്ടിലത്തെയും എല്ലാ കാര്യങ്ങളും അറിയണ ഒരു എന്താ പറയുക ഒരു ഡോഗായിരുന്നു. അപ്പോൾ അത് എന്താ പറയുക പോയി. അപ്പോൾ എന്ത് പറ്റി? അത് വാർദ്ധക്യം മൂലം മരിച്ചതാണ്. പതിനഞ്ച് പതിനാറ് വയസ്സെന്ന് പറയുമ്പോൾ തൊണ്ണൂറൊക്കെ വയസ്സായി. അപ്പോൾ ഈ എന്നിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ അതിനെ സൈഡ് ഇങ്ങനെ പറമ്പിൽ കുഴിച്ചിട്ടുണ്ടായി. അപ്പോൾ അതെന്തായാലും ഇനി ഞാനിങ്ങനെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എന്തിനാന്ന് വെച്ചാൽ ഞാൻ തലേദിവസം അവൻ്റെ അടുത്ത് കുറച്ച് നേരം സംസാരിച്ചു. അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഒരു റിലീഫ്, അല്ലെങ്കിൽ സംസാരിക്കാൻ പറ്റി എന്നുള്ളൊരു സമാധാനം എനിക്കിപ്പോൾ തോന്നുന്നു. എന്നാലും നല്ല വിഷമമുണ്ട്. അതിന് കുറച്ച് നാളുണ്ടാവും. ഇപ്പോൾ രാത്രിയൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ മമ്മി ജിമ്മിക്ക് കൊടുക്ക് ഫുഡ് കൊടുത്തോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മരിച്ചു എന്ന് അല്ലെങ്കിൽ ചത്തുപോയി എന്ന് തോന്നണില്ല. ഇനി കുറച്ച് നാളത് അങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും ഉടനെ ഒരു ഡോഗിനെ മേടിക്കാനുള്ള ഒരു പ്ലാനും കാര്യങ്ങളൊന്നും ഇല്ല. ഇനി എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം. ഇനി ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു ഡോഗിനെ സജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യാം മേടിക്കാനായിട്ട്. പക്ഷേ കുറച്ച് നാൾ വേണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അത്ര തന്നെ. ഈ വീഡിയോ ഞാൻ മൊത്തം ജിമ്മിക്ക് വേണ്ടിയിട്ടാണ് ഡെഡിക്കേറ്റ് ചെയ്യണത്. ഇത് എത്ര പേര് കാണുമെന്ന് എനിക്കറിഞ്ഞൂടാ. കണ്ടാലും കണ്ടില്ലെങ്കിലും ഇത് ജിമ്മിക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാനിത് പോസ്റ്റ് ചെയ്യണത്. അപ്പോൾ we love you Jimmy, bye.